Hi hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്നൊരു കിടുക്കാച്ചി ആയിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ക്യാരറ്റ് എടുത്ത് മുറിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളി എല്ലാം നമ്മൾ കുനുകുനാന്നാട്ടോ അരിയണം, തക്കാളി, മല്ലിച്ചപ്പ്. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓണാക്കി അതിലോട്ട് നമ്മൾ പാൻ വെക്കാൻ പോവുകയാണ്. നമ്മൾ പാൻ വെക്കുകയാണ്. ഇതിലോട്ട് നമ്മൾ എണ്ണ, അതായത് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഞങ്ങൾ നമ്മളിപ്പോൾ വെളിച്ചെണ്ണ കേട്ടോ ആഡ് ചെയ്യുന്നത്. നമ്മൾ ഇതിലോട്ട് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായി വരട്ടെ. ചൂടാ നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ മസാലയ്ക്ക് വേണ്ടി ഈ അരിഞ്ഞു വെച്ച പച്ചക്കറികൾ ആഡ് ചെയ്യണം. പക്ഷെ നമ്മൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്യാണ്. ഇത് നമ്മൾ തന്നെ കേട്ടോ ഒറ്റയ്ക്ക് ചെയ്യുന്നത്. ഇതിലോട്ട് നമ്മൾ ഉരുളൻകിഴങ്ങ് പുഴുങ്ങി ഉടച്ചതിടുകയാണ്. ഈ വീ
ഇത് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല.
അപ്പം നല്ല പോലെ മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിലോട്ട് മസാലകളൊക്കെ ആഡ് ചെയ്യാനുണ്ട്. ഇത് നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്യാണ്. അതുപോലെ നല്ല പോലെ ഇളക്കിക്കോളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, നിങ്ങൾക്ക് അച്ഛനെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അമ്മേനെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക്
ഫ്രീ ഫയറിലെ ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറെ കമൻറ്റ് ചെയ്യട്ടോ.
ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതിലോട്ട് നമ്മൾ മസാലകൾ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മളെ ചിക്കൻ മസാലയാണ് ഇടുന്നത്. പിന്നെ കുരുമുളക് പൊടി മസ്റ്റാണ്, അത് ഇടണം. നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യണം. നല്ല മണം വരുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ കുരുമുളക് പൊടിയാട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്യണം നമ്മൾ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഫ്രീ ഫയർ കളിക്കലുണ്ടോ? കളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. പക്ഷെ നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പം ഇതൊരു ക്ലാരിറ്റി കുറവായ ഫോണിലാട്ടോ നമ്മൾ എടുക്കുന്നത്.
ഞങ്ങൾ ഈ മൂന്ന് ബ്രദേഴ്സാണ്.
ഞങ്ങളൊന്ന്
അതും ഇപ്പോൾ ഏഴിലെത്തിയിട്ടുള്ളൂ.
ആ അപ്പോൾ നമ്മൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
എന്നാൽ നമുക്കൊരു നല്ല ക്ലിയർ ഉള്ള ഒരു ഫോൺ വാങ്ങാം.
അപ്പോൾ അതിലോട്ട് നമ്മളൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. പിന്നെ നമ്മളൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ എത്ര എടുക്കാം. ഞങ്ങളിപ്പോൾ ഒരു മുട്ടയാണ് എടുത്തത്.
പിന്നെ നമ്മൾ അതിലോട്ട് ഉപ്പിട്ട് നല്ല ഉപ്പിടുക. വേണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ഇടാം. നമ്മൾ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് അതിൻ്റെ ഒരു ഫ്ലേവറിനാട്ടോ.
ഞങ്ങൾ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിലോട്ട് നമ്മൾ കുരുമുളക് പൊടി ഇടുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇടണ്ട, നിങ്ങളിഷ്ടം പോലെ ചെയ്യാം. പിന്നെ നല്ലപോലെ ഇത് ഇളക്കി കൊണ്ട് ഇളക്കുക.
ഈ പരുവത്തിലാവണം.
ആ ഇതേ പരുവത്തിന്. ഇനി നമ്മളൊരു ബ്രെഡ് ഇങ്ങനെ പൊടിച്ചിടണം.
നിങ്ങൾ മിക്സിയിലാട്ടോ പൊടിക്കേണ്ടത്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റുന്നേ ഉള്ളൂ. എന്നിട്ട് ഇതൊക്കെ മിക്സിയിലോട്ട് മാറ്റി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം.
നല്ല പൊടിഞ്ഞ് കിട്ടണം കേട്ടോ.
നല്ല പൊടിഞ്ഞെടുക്കണം. ഇത് ഈ പരുവാവണം, നല്ലപോലെ പൊടിക്കണം. ഇനി നമ്മളൊരു ബ്രെഡ് എടുത്ത് ത്രികോണത്തിൽ മുറിക്കാണ്.
മുറിക്കാണ്.
പിന്നെ നമ്മൾ എല്ലാതും ഇതേപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ഓയിൽ,
ഓയിൽ ഒഴിക്കാം, അതാണ് നല്ലത്. അതാണ് നല്ലത്, ടേസ്റ്റും.
യെസ്.
നല്ല ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടി ഓയിലാണ് നല്ലത്.
അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ച മുട്ടയിലേക്ക് ഇത് പൊതിഞ്ഞ്
ബ്രെഡ് പൊടിയിലേക്ക് കോട്ട് ചെയ്യുക.
ഇത് കോട്ട് ചെയ്യണം. ഇതൊന്നിട്ട് കോട്ട് ചെയ്യണം. പിന്നെ നമ്മളത് നേരെ ഫ്രൈ ചെയ്യണേ.
നല്ല ചൂടായ എണ്ണയിലേക്ക് ഇങ്ങനെ ഇടുമ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഇടാം.
എണ്ണയിൽ
ഞങ്ങളിപ്പോൾ ഒരു ട്രിപ്പിൽ തന്നെ രണ്ടെണ്ണം ഇടണേ.
ഒരു ട്രിപ്പിൽ രണ്ടെണ്ണം ഇടാം.
ഇതിട്ടപ്പോൾ തന്നെ കൂട്ടിപ്പോയി.
അപ്പോൾ ഇതേപോലെ ചെയ്യണേ. നടുവിൽ നമ്മൾ പിച്ചി കൊടുക്കണം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, ഞങ്ങളങ്ങനെ ചെയ്യുന്നുണ്ട്.
നടുവിൽ പിച്ചി കൊടുത്തിട്ട് നമ്മളെ മസാല,
ഒരു ഹോള് മാത്രം ഇടാം.
അപ്പോൾ നമ്മളെ മസാല ആ മസാല നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്.
കയ്യേറ്റ് ആഡ് ചെയ്താലും മതി.
കയ്യേറ്റെടുത്ത് ആഡ് ചെയ്യാം.
നിങ്ങൾക്ക് ആവശ്യത്തിന് മസാല ഇടാം. ഞങ്ങൾ ഇട്ടിട്ടുണ്ട്.
നമ്മൾ കുറേ ഇട്ടിട്ടുണ്ട്.
വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തക്കാളി സോസ് ഒഴിക്കാവുന്നതാണ്.
ഇതാണ് നമ്മളെ ഐറ്റം. അപ്പോൾ പൊളി ഐറ്റമാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണം. Tata, bye bye.